ഇവിടെ പെട്രോൾ സുലഭമല്ല. ഇന്ത്യ മഹാരാജ്യത്ത് ഇതുപോലെ 1000 രൂപക്ക് ക്യൂ നിർത്തിച്ചുകൊണ്ട് പെട്രോൾ കൊടുക്കുന്ന പെട്രോൾ പമ്പ് ഈ ആന്ത്രോത്തിന്റെ മണ്ണിലല്ലാതെ നിങ്ങൾക്ക് ലോകത്ത് വെച്ച് കാണാൻ സാധിക്കുമോ? ഇതിനൊരു ശാശ്വത പരിഹാരം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളെപ്പോലെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഞാൻ തന്നെ ഇന്ന് യാത്ര ചെയ്യുന്നത് ചാർജർ വണ്ടിയിലാണ്. എനിക്ക് പോലും നടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തു കഴിഞ്ഞത്. കാരണം പെട്രോൾ ഇല്ല. പെട്രോളിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ ഇവിടുത്തെ അധികാരികൾക്ക് സാധിക്കുന്നില്ല. ഞങ്ങൾ പറയുന്നു, ആ പെട്രോൾ പമ്പ് നിങ്ങൾ എന്നാണ് സുലഭമായ രീതിയിൽ പെട്രോൾ കിട്ടുന്നത്, അതുവരെ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ പെട്രോൾ എത്തിക്കാനുള്ള സൊല്യൂഷൻ കൊണ്ടുവാ. കാരണം മുമ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പെട്രോൾ വരുമ്പോൾ പുറത്തുള്ളവർക്കും ലഭിക്കാറുണ്ട്, ഇവിടെ നമ്മുടെ സൊസൈറ്റിയിൽ നിന്നും ലഭിക്കാറുണ്ട്. അതുകൊണ്ട് നാട്ടിൽ ഒരു പെട്രോളിന് ഇതില്ല. പക്ഷേ ഇന്ന് പെട്രോൾ പമ്പിലേക്ക് വന്നാൽ സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഞങ്ങൾക്ക് തമ്മിൽ അടിക്കുന്ന ഒരു സാഹചര്യമാണ് അധികാരി വർഗം ഉണ്ടാക്കാൻ നോക്കുന്നതെങ്കിൽ, ഈ കാണുന്നത് ഒരു പാർട്ടിക്കാരൊന്നുമല്ല, ഈ ആന്ത്രോത്ത് ദ്വീപിലെ മുഴുവൻ പേരുടെയും പ്രതിനിധികളാണുള്ളത്. അടിച്ചു കയറും ഈ ഓഫീസിലേക്ക്. അതിന് മുമ്പിൽ തന്നെ LDWA ഉണ്ടാവും, അതിന് സംശയം വേണ്ട. അവകാശ സംരക്ഷണമാണ് ഞങ്ങൾക്ക് പ്രധാനം.
ഇതിൽ കപ്പലുകൾ വരുമ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ അവർക്ക് എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകർ എന്നുള്ള നിലയിൽ കോൺഗ്രസിന്റെ ഒരു ഡിമാൻഡായിട്ട് തന്നെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് വെക്കുകയാണ്. കാരണം ഇവര് കടന്നു പോകുമ്പോൾ ഈ ആന്ത്രോത്തിലെ ഒരു ജനങ്ങൾക്കും അതിൽ പരാതി ഉണ്ടാവുകയില്ല. കാരണം സ്വന്തമായിട്ട് ഒന്നും ചെയ്യുവാൻ പറ്റാത്ത, വളരെ സമൂഹത്തിൽ എല്ലാവരും ബഹുമാനിക്കപ്പെടേണ്ട, എല്ലാവരും സ്നേഹിക്കപ്പെടേണ്ട, എല്ലാവരും അവരാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യേണ്ട ആളുകളാണ് ഈ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഒരിക്കലും നമ്മുടെ നിയമത്തിന്റെ കുരുക്കുകളിൽ അകപ്പെടുത്തി അവരെ ബുദ്ധിമുട്ടിക്കുവാൻ നമ്മൾ പാടില്ല. ഈ അവസരത്തിൽ ഈ LBWന്റെ ഇതിന്റെ പ്രവർത്തകർക്ക് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ എല്ലാ വിഷമങ്ങളിലും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇൻഷാ അള്ളാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാനിവിടെ രാഷ്ട്രീയം പറയുകയല്ല. നിങ്ങൾ ഇതിനു മുമ്പ് പെട്രോൾ പമ്പിൽ നടത്തിയ സമരത്തിലും നിങ്ങൾ പറഞ്ഞപ്പോൾ യാതൊരു മടിയും കൂടാതെ നിങ്ങളോടൊപ്പം ചേരുവാൻ ഞങ്ങൾ ഉണ്ടായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും നിങ്ങളുടെ ഈ പോരാട്ടങ്ങളിൽ, നിങ്ങളുടെ ഈ സമരങ്ങളിൽ നിങ്ങളിൽ ഒരാളായി നിങ്ങളെപ്പോലെ ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഒറ്റക്കല്ല.
നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ഇവിടെ ആരും നിങ്ങളെ തനിച്ചാക്കിയിട്ട് ഇവിടെ ഞങ്ങൾ മാറി നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും ഏത് പാതിരാത്രിയും ഞങ്ങളെ സമീപിക്കാം. ഞങ്ങളാൽ പറ്റുന്ന, ഞങ്ങൾക്ക് കഴിയുന്ന വിധത്തിൽ അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാനും ഞങ്ങൾ ഇന്ന് സന്നദ്ധമാണ്.
Acha, this we have received, na? This you have submitted already?
Already.
This is already submitted, na? This I forwarded also. We will try.
Sir, നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഹോസ്പിറ്റൽ ഒരു സ്പെഷ്യൽ റൂം, അത് നാട്ടിൽ ഇവിടെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
ഒന്ന് പറഞ്ഞോളൂ.
സ്പെഷ്യൽ റൂം അതൊന്ന് പറഞ്ഞു.
जो काम आप यहीं पे हमें कर सकते हैं ना, हॉस्पिटल में इन लोगों के लिए एक स्पेशल डिमांड हाँ, ഉണ്ട്।
इसको छोड़ो। इसमें उंड कहाँ पे है बताओ?
Special room, 10th point है ना।
ठीक हो गया। This we will do. What else?
അതുപോലെ തന്നെ വാർഫിലേക്ക് ഞങ്ങളെ ലോക്കോമോട്ടീവുള്ള വണ്ടികൾ പാസ് ചെയ്യാനുള്ളത്. ഇവിടെ ആരും നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കാ സാറേ. ഞങ്ങളെ പോലത്തെ അങ്ങേക്ക്.
Okay, but if it is misused?
No misuse.
If it is misused, if I see No, If using your card somebody else goes, we will confiscate that card and that day we will stop.
അത്യാവശ്യത്തിനല്ലാതെ ഞങ്ങൾ ആരും അങ്ങേക്ക് കയറാം. Okay.
Okay, agreed?
Agreed.
Agreed.
അതുപോലെ തന്നെ സർ, മറ്റേ കപ്പൽ ടിക്കറ്റ്, ഞങ്ങളെ ടിക്കറ്റ് ദുരുപയോഗമാണ് ഇവിടെ ചെയ്യുന്നത്.
The tickets and the cabins reserved for differently abled person must be
Yes, this is not under me. This is, I will send this to director. ठीक है? This is director shipping का problem. What else? Tell me what else?
Sir, അത് പോയിന്റ് എഴുതിയല്ല. ഇവിടെ ഒരു ഡിസേബിളിന് വാഹനം പാർക്ക് ചെയ്യാനുള്ള ഇടം.
See, separate parking.
Sir, അവിടെ എഴുതി വിട്ടല്ലാതെ അവിടെ മറ്റു വാഹനങ്ങളാണ് സാറിന്റെ വണ്ടി അപ്പയ്ക്ക്.
This route is, see that chair, behind that chair the route is there, you can go ahead.
വാഹനമുണ്ടല്ലേ ഇവിടെ, വർക്ക് ചെയ്യുന്ന ഞങ്ങളെ മക്കളുണ്ട് സാർ എന്ന് പറഞ്ഞോളൂ.
और बताओ, और बताओ, इतना बड़ा लिखा है, कुछ तो होगा इसमें और।
And reservation quota for the petrol for the different.
Waiting shed.
Reservation you want for differently abled for petrol. Sir, can we do that?
Reservation.
For petrol they will get first.
Reference വേണം.
Preference illa. What we will do is separate slot. Preference we cannot do, yaar. There are preference also, preference is there, no?
Means, Ah,
Preference is already there. You don't stand in queue, no? Preference ഉണ്ട്.
അത് വെയിലത്ത് നിൽക്കുന്നതാണ് പ്രശ്നം.
അങ്ങനെയല്ല, മീൻസ് കോമൺ ക്യൂവിലില്ലല്ലേ നിങ്ങളുള്ളേ?
കോമൺ ക്യൂ ഇല്ലല്ലേ?
പിന്നെ അല്ലാതെ പിന്നെ വേറെ കോട്ട തരുവാൻ കഴിയില്ല. മീൻസ് നിങ്ങൾ കൺസിഡർ ചെയ്ത് ക്യൂ സെപ്പറേറ്റ് ഇല്ല. മീൻസ് ലോങ് ക്യൂവിനോടൊക്കെ നിൽക്കേണ്ടി വരാം. നിങ്ങൾക്ക് സെപ്പറേറ്റ് ക്യൂ അത്.
ഇപ്പൊ പെട്രോൾ ഇപ്പൊ എന്ന് വരും? നിങ്ങളെ വണ്ടി ഇതെല്ലാം.
പെട്രോൾ മറ്റാന്ന് മിക്കവാറും.
He will tell. He knows.
മറ്റന്നാൾ, മറ്റന്നാൾ.
മറ്റന്നാൾ വന്നാൽ.
Which waiting shed?
Waiting shed.
ठीक है.
അങ്ങനെ ചെയ്തപ്പോ നിങ്ങൾക്ക് ഇപ്പൊ വന്നാൽ 1000 റുപ്യ തരുക.
That we will do.
ഇനി അടുത്ത വരത്ത് വന്നാൽ നിങ്ങളെ റൗണ്ട് എത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക്
The number of pensions that we can give is limited. Okay. Now, if we have to give it to 10 people, then we should give it to the most needy people, where family also does not have money, they also don't have money. You understand? Understand?
അങ്ങനെ ആയിക്കഴിഞ്ഞാല് ഇത് ഡോക്യുമെന്റിലെ നടക്കില്ല.
പിന്നെ അത് എടുക്കണ്ടല്ലോ, എല്ലാവരും ഫാമിലി ഇൻകം എടുക്കലോ അപ്ലൈ ചെയ്യണ്ടേ?
പ്ലസീന്റെ മുക്കാൽ ആൾക്കാർക്കും വരുമല്ലോ.
ഈ ആന്ത്രോത്തല്ലാതെ വേറെ ഒരു ഐലൻഡിലും
Arey, because we want to give it to the most needy people. That is the only. If you tell me if this is wrong, then we will stop. But try and understand that most needy people, where family also does not have money and they are disabled, then it's more problematic, na? If we get more spaces, if we get more, if we have positions left,
family reason അതാണ്.
മനസ്സിലായില്ലേ?
If we get positions that are left,
Jai Jai LDWA. നമ്മ ഈ സമരത്തിന് വേണ്ടി നമ്മുടെ കരുത്തനായ സെക്രട്ടറി, സ്റ്റേറ്റ് സെക്രട്ടറി സാബിത്ത് രണ്ടു വാക്ക് സംസാരിക്കും. DC സാറും എല്ലാം പറഞ്ഞു.
എന്നിരുന്നാലും RPWD act എന്താണെന്ന് ഇന്നും അറിയാത്ത പല ഓഫീസേഴ്സാണ് ഇന്നും ലക്ഷദ്വീപിലെ പല ഡിപ്പാർട്ട്മെന്റുകളിൽ ഇരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമരം. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പെർസെൻറ്റേജിന്റെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷദ്വീപിലാണ് ഏറ്റവും കൂടുതൽ ഭിന്നശേഷിക്കാർ അധിവസിക്കുന്നത്. എന്നാൽ മുമ്പ് 1995-ല് PWD act implementation ചെയ്ത് അത് 2016 വീണ്ടും പാർലമെന്റിൽ ഫെബ്രുവരി 7-ാം തീയതി വീണ്ടും അത് അമെൻമെന്റ് ചെയ്തുകൊണ്ട് ഭിന്നശേഷിക്കാർക്ക് അവകാശപ്പെട്ട പല കാര്യങ്ങളും നേടിയെടുക്കേണ്ട ഒരു ഭദ്രമായ ഒരു ആക്ടാണ് RPWD Act 2016. അപ്പോ ആ ആക്ട് ആദ്യം തന്നെ പറയുന്നുണ്ട് തുല്യത ഉറപ്പുവരുത്തുക. എന്നാൽ ലക്ഷദ്വീപിൽ തുല്യത ഉറപ്പുവരുത്തുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ച് പറയണം.
മാത്രവുമല്ല, രണ്ടാമത് പറയുന്നത് നിങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു നിയമമാണ് RPWD Act. ആ ആക്ടിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പഠിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഈ ആക്ടില് ഒരു കുട്ടി പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, കിടന്ന് പഠിക്കാനെന്ന് ആഗ്രഹമെങ്കിൽ അത് കിടന്ന് പഠിക്കാനുള്ള സൗകര്യം ഡിപ്പാർട്ട്മെന്റ് ചെയ്തു കൊടുക്കണമെന്ന് ഈ ആക്ട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും മുഖവിലക്കെടുക്കാതെ, അതിനൊന്നും ഡിമാൻഡായിട്ട് എടുക്കാതെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഓഫീസുകളിൽ വന്ന് പോകുന്ന ഓഫീസേഴ്സാണ് പല ഡിപ്പാർട്ട്മെന്റുകൾ ഉള്ളത്. എന്നാൽ സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന, സിൻസിയറായിട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് നല്ല ഓഫീസേഴ്സ് ഉണ്ട്. അവരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല, ഈ സമരത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും ഇതിന്റെ ഡിമാൻഡുകളും ബഹുമാനപ്പെട്ട DC sir വന്ന് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചു. എന്ന് വെച്ചാല് നമ്മൾ കൊടുത്ത എല്ലാ ഡിമാൻഡ്സും അദ്ദേഹം ഉടൻ നടപടി കാണുമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ഒരു ലിമിറ്റ് ഉണ്ട്. അത് അദ്ദേഹം മുകളിലേക്ക് അയാളുടെ പരിധിയിൽ വരുന്ന കാര്യം നാളെ മറ്റന്നായിട്ട് ചെയ്തു തരുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മളെ ഭിന്നശേഷിക്കാരെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് പെൻഷന്റെ ഈ ഇൻകം സർട്ടിഫിക്കറ്റിന്റെ ഇഷ്യൂ. അത് കൃത്യമായിട്ട് DC പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ആ DC പറയുന്നത്, നിങ്ങൾ ഈ ഇൻകം സർട്ടിഫിക്കറ്റ് എന്ന്, ഫാമിലി ഇൻകം സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ റേഷൻ കാർഡിലെ മുഴുവൻ ആളുകളുടെ പേരും ഓൺലൈൻ ചെയ്തിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വാപ്പയോ ഉമ്മയും മാത്രം കാണിച്ച ആ പേര് മാത്രം ഓൺലൈൻ ചെയ്തിട്ട് ആ സർട്ടിഫിക്കറ്റ് മാത്രം കിട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയുള്ള എല്ലാവരും ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഈ ബാപ്പയും ഉമ്മയും മാത്രം ഫാമിലി ഇൻകം ആയിട്ട് എടുത്തുകൊണ്ട് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതിയെന്ന് DC പറഞ്ഞിട്ടുണ്ട്. ഈ സമരത്തിലൂടെ ഏറ്റവും വലിയ വിജയം അത് തന്നെയാണ്. കാരണം